ഹലോ കൂട്ടുകാരെ, നാം ഒന്നിനു വേണ്ടിയും ആരോടും യാചിക്കരുത്. കാരണം അത് സ്നേഹമായിക്കോട്ടെ, സമ്പത്തായിക്കോട്ടെ, ബന്ധങ്ങളായിക്കോട്ടെ, നമുക്ക് കിട്ടില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ അതിനെ ഉപേക്ഷിക്കണം. പിന്നെ അതിനെ തിരിഞ്ഞു നോക്കരുത്. അതിനു വേണ്ടി യാചിച്ച് നമ്മുടെ ഉള്ള വിലയും കൂടി കളയേണ്ട ആവശ്യമുണ്ടോ? നമുക്കറിയാം, നമുക്ക് അർഹതയില്ലാത്തത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ അത് നമ്മുടെ ജീവിതത്തിലേക്ക് വരാത്തത്. ആയതിനാൽ ഏതൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണെങ്കിലും മറ്റുള്ളവരുടെ മുൻപിൽ യാചിക്കാതിരിക്കുക. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് സ്നേഹം. അത് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ കൊടുക്കുക. തിരിച്ച് കിട്ടില്ല എന്നുള്ള ഉറപ്പോടു കൂടി തന്നെ സ്നേഹത്തെ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ഇന്ന് ഒരമ്മ എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യം, രണ്ട് മക്കളാണ്, രണ്ട് പെൺമക്കളുണ്ട്. രണ്ട് പെൺമക്കളെ കല്യാണം കഴിച്ച് പറഞ്ഞയച്ചു. ഈ അമ്മയുടെ വീട്ടിലാണെങ്കിൽ അഞ്ചാറ് പെൺമക്കളുള്ളൊരു വീട്ടുകാരായിരുന്നു കേട്ടോ. വീട്ട് വീട്ടിലെ ഒരമ്മയായിരുന്നു ഈ അമ്മ. അപ്പോൾ ഈ അമ്മ ഒരു നാലാമത്തെ മകളാണ്. പിന്നെ രണ്ട് സഹോദരങ്ങളും കൂടിയുണ്ട്. മുകളിൽ മൂന്ന് സഹോദരങ്ങളുണ്ട്. അങ്ങനെ ഈ അമ്മ നാലാമത്തെ അമ്മയാണ് കേട്ടോ. അപ്പം അമ്മ പറഞ്ഞൊരു കാര്യം എന്ന് പറയണത്, ആ അമ്മയുടെ അമ്മ ഉണ്ടായിരുന്ന സമയത്ത് ഈ മക്കളിൽ ആരെങ്കിലുമൊക്കെ അമ്മയുടെ അടുത്ത് കാണുമായിരുന്നു. അപ്പോൾ ഈ അമ്മയുടെ ഭർത്താവ് മരിച്ചുപോയി. ഈ രണ്ട് പെൺമക്കളുടെയും കല്യാണം കഴിഞ്ഞു, ഒരു ആൺമക്കളില്ല. അപ്പോൾ ഈ അമ്മ ഒറ്റപ്പെട്ടൊരവസ്ഥയാണ്. അപ്പോൾ അമ്മ പറഞ്ഞത്, എൻ്റെ മക്കളെ സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം, പക്ഷേ അവർക്ക് സമയമില്ല. കാരണം അവർക്ക് അവരുടെ ജോലികളായി, അവരുടെ കുട്ടികളായി, അവരൊക്കെ അന്വേഷിക്കേണ്ട ചുമതല, അവർക്ക് സമയമില്ലാത്തത് കൊണ്ടാണ് അവരെൻ്റെ അടുത്ത് വരാത്തത്. അത് കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് കുറച്ച് സങ്കടമൊക്കെ വന്നു. പക്ഷേ ഞാനപ്പോൾ എൻ്റെ അമ്മേനെ ഓർത്ത് പോയിട്ടോ. കാരണം എൻ്റെ അമ്മയുടെ അടുത്ത് ഞാൻ കഴിഞ്ഞതിൻ്റെ മുന്നേ മുന്നത്തെ ആഴ്ച പോയി എൻ്റെ അമ്മേനെ കണ്ടായിരുന്നു. അധികമൊന്നും ഞങ്ങൾക്ക് സംസാരിക്കാനില്ലെങ്കിലും കാണുമ്പോൾ എന്താ പറയുക, ഒരു ഉള്ളിലൊരു നീറ്റില. കാരണം കുറേയൊന്നും സം സംസാരിക്കാനുള്ള സമയമില്ല. ഇനി ഞാനും ഇതുപോലെ തിരക്ക് പിടിച്ച ഒരവസ്ഥകളിലൂടെ കടന്നു പോവുകയാണ്. പക്ഷേ എൻ്റെ അമ്മയുടെ അടുത്ത് ആരെങ്കിലും ഒരാൾ എപ്പോഴും ഉണ്ട്. ഞാൻ മാത്രം അകലം വഴിക്ക് കല്യാണം കഴിച്ച് വന്നിട്ടുള്ളൂ. ബാക്കി എല്ലാവരും അടുത്ത് പുറത്ത് തന്നെയാണ് കല്യാണം കഴിച്ചിരിക്കുന്നത്. അപ്പം അന്നേരം അവർക്ക് ആർക്കെങ്കിലുമൊക്കെ കാണണമെന്ന് തോന്നുമ്പോൾ അമ്മയുടെ അടുത്തേക്ക് ഓടി വരാണ്ട് സാധിക്കും. പിന്നെ ഫോണിലുള്ള കോണ്ടാക്റ്റ് മാത്രമേ ഞങ്ങൾ തമ്മിലുള്ളൂ. പക്ഷേ ഈ അമ്മയുടെ അവസ്ഥ പറഞ്ഞപ്പോൾ ഒരു വിധത്തിൽ എൻ്റെ അമ്മ എത്രയോ ഭാഗ്യവതിയാണ് എന്ന് ഞാൻ ചിന്തിച്ചു പോയി. അപ്പോൾ നമുക്ക് സ്നേഹം കൊടുക്കാൻ പറ്റുമ്പോൾ, ഒരാൾ മരിച്ച് തലയ്ക്ക് മുകളിൽ നിൽക്കുമ്പോഴല്ല അദ്ദേഹത്തെ സ്നേഹിക്കാനായിട്ട്, അല്ലെങ്കിൽ ആ വ്യക്തിക്ക് സ്നേഹം നമ്മുടെ ഉള്ളിലുണ്ടായിരുന്നു എന്നറിയിക്കേണ്ട സമയം നമ്മൾ ജീവിച്ചിരിക്കുമ്പോഴാണ് നമുക്ക് ഒരു വ്യക്തിയോട് സ്നേഹമുണ്ടെങ്കിൽ, ഇഷ്ടമല്ലാട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നത് സ്നേഹം. സ്നേഹം എന്ന് പറയുന്നത് അതിന് എന്താ പറയുക, അത് നമ്മൾ അകമഴിഞ്ഞു കൊടുക്കേണ്ട ഒരു സംഭവമാണ്. അതില്ല എങ്കിൽ അതിനു വേണ്ടി ആരും യാചിക്കാൻ പോകരുത്. കിട്ടില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ, അത് സുഹൃത്ത് ബന്ധമായിക്കോട്ടെ, ബന്ധങ്ങളായിക്കോട്ടെ, ഭാര്യ ഭർത്തൃ ബന്ധമായിക്കോട്ടെ, മാതാപിതാക്കൾ മക്കൾ ബന്ധമായിക്കോട്ടെ, കിട്ടില്ല എന്നുറപ്പുണ്ടെങ്കിൽ പിന്നെ ഒരിക്കലും അതിനുവേണ്ടി യാചിക്കരുത്. കാരണം യാചിച്ച് കഴിയുമ്പോൾ നമ്മളൊന്നുമല്ലാതായി മാറും. അതിനേക്കാളും നല്ലത് കിട്ടില്ല എന്നുള്ളൊരു തിരിച്ചറിവ് നമുക്കുണ്ടെങ്കിൽ അത് വെച്ചുകൊണ്ട് നമുക്ക് മുന്നേറാം. അതല്ലേ നല്ലത്. Thank you.